Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ ഒരു മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ രാവിലെ എണീച്ച് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് ചായ വെച്ചു. ചായ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം കുറവാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഉള്ള വെള്ളം ജഗ്ഗിലേക്ക് ഊറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് ചൂടാക്കാൻ വയ്ക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ കിണറില്ലാത്തതുകൊണ്ട് തന്നെ പൈപ്പിലെ വെള്ളമാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാ ആവശ്യങ്ങൾക്കും കിട്ടണത്. അപ്പോൾ അത് ഡയറക്റ്റ് കുടിക്കാനൊരു മടിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിളപ്പിച്ച് കുടിക്കണത്. തിളപ്പിച്ച വെള്ളം കുടിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ തിളപ്പിച്ച് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പച്ചവെള്ളം തീരെ കുടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കണം. അപ്പോൾ അത് എല്ലാ കാലാവസ്ഥയിലും പറ്റില്ലല്ലോ പിള്ളേർക്കൊന്നും. അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കലില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ഓപ്ഷനുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തീരണേന് മുമ്പ് തന്നെ വെള്ളം തിളപ്പിച്ച് വെക്കണത്. അപ്പോഴേക്കും പിന്നെ ചായ തിളച്ചു. പിന്നെ മുട്ട എടുത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ സൺഡേ കഴിഞ്ഞിട്ട് പിറ്റേന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഹോളിഡേ കഴിഞ്ഞ് പിറ്റേന്ന് സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ വെറും ചോറ് ഉണ്ടാവില്ല സ്കൂളിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട്. തലേന്ന് എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ദിവസങ്ങൾ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ എന്ന് പറഞ്ഞ് പിള്ളേരെ പറ്റിച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടി കൊടുത്തു വിടലാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മുടെ ബിരിയാണിയുടെ വലിയ അരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ അരി കൊണ്ട് ബിരിയാണി നെയ്ച്ചോറൊന്നും വെച്ചാൽ അവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മന്തി പോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചിക്കനോ ബീഫോ കാര്യങ്ങളൊന്നുമില്ല, മുട്ട വെച്ചിട്ട് ചുമ്മാ സിമ്പിളായിട്ടൊരു മുട്ട മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നാല് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ കുറച്ച് ഒരു അര കിലോളം അരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ അരി മൊത്തത്തിൽ തന്നെ വേണ്ട, കാരണം പിള്ളേർക്കും പിന്നെ ഇവിടെ ഉമ്മ കുറച്ച് വേണമെങ്കിൽ കുറച്ച് കഴിക്കും, അത്രേ ഉള്ളൂ. ഞാൻ മന്തി കഴിക്കുകയില്ല. മന്തി റൈസ് എന്നല്ല, ചിക്കനായാലും എന്തായാലും മന്തിയുടെ ഒരു ഐറ്റംസും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് അരി മാത്രം എടുത്തൊന്ന് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മന്തിയിലേക്ക് വേണ്ടിയിട്ട് ഒരു ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഫുൾ ക്യാപ്സിക്കത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഒരു ഹാഫ് മതിയായിരുന്നു. പക്ഷേ നമുക്ക് ഇനി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാമല്ലോ. അങ്ങനെ ഓരോരോ ഫോൾട്ട് നമുക്ക് എക്സ്പീരിയൻസിലൂടെ പറ്റുമ്പോഴാലോ പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം അതൊന്ന് മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ ചെറിയ ചെറിയ തീരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ക്യാപ്സിക്കം അങ്ങനെ തന്നെ കടിച്ച് തിന്നാൻ ഇഷ്ടമില്ലാത്ത പിള്ളേരായിരിക്കും കൂടുതൽ. അപ്പോൾ അവരത് അങ്ങനെ തന്നെ പറക്കി പറക്കി മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് റൈസും പോകും. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി വെച്ച റൈസും കൂടെ പോകുന്ന ഒരുപാട് വേസ്റ്റ് പാത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഫുള്ള് കഴിച്ചു, മന്തിയൊക്കെ നല്ലായിരുന്നു. ഫ്രണ്ട്സ് ചോദിച്ചു, അവർക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷേ എനിക്ക് തോന്നി ഇനി ഒരു ക്യാപ്സിക്കം ചെയ്യുമ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ ക്വാണ്ടിറ്റിയും കുറയ്ക്കാം, കുറച്ചും കൂടെ ചെറുതായിട്ട് അരിഞ്ഞും വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പള്ളിയിൽ നിന്ന് അന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചോറും ബീഫും കിട്ടണ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ അങ്ങനെ ഉണ്ടാക്കാണ്ടിരുന്നാലും പിള്ളേർ കഴിക്കൂല. രാവിലെ തന്നെ തേങ്ങാച്ചോറോ എന്ത് ചോറായാലും. പക്ഷേ നെയ്ച്ചോറോ ബിരിയാണി റൈസ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അവർ കഴിക്കും. പക്ഷേ തേങ്ങാച്ചോറായതുകൊണ്ട് തീരെ താല്പര്യമില്ല, കഴിക്കില്ല എന്ന് തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ നിർബന്ധിച്ചപ്പോൾ വേണമെങ്കിൽ എനിക്ക് നിർബന്ധിച്ച് കുറച്ച് കഴിക്കാൻ പറഞ്ഞാൽ കഴിച്ചോളും. പിന്നെ രാവിലെ തന്നെയല്ലേ സ്കൂളിലൊക്കെ പോകാനുള്ളതല്ലേ, നിർബന്ധിച്ച് അങ്ങനെ വേണ്ടാത്ത സാധനം കഴിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കുറച്ച് പുട്ടിൻ്റെ പൊടി തലേന്നുണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ മുട്ടയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മന്തിക്ക് വേണ്ടിയിട്ട് റൈസ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണമായിരുന്നു, വെറുതെ റൈസ് മാത്രമായിട്ട്. അതിന് ശേഷമാണ് നമ്മൾ മുട്ടയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് മന്തി ആക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരി കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി ഒന്ന് വെള്ളം പോകാനും വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ചോറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇത് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ മാതിരി വറ്റിച്ചെടുക്കുകയല്ല, വെള്ളത്തിൽ നിന്ന് വെന്ത് കഴിയുമ്പോൾ കോരി എടുക്കാനായിട്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് കറുവപ്പട്ടയും ഒരു ചെറിയ ഗ്രാമ്പും 2-3 കുരുമുളകും ഒരു നമ്മുടെ ബേ ലീഫും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം തന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അരിയൊക്കെ ഒരു പകുതി വേവായി കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ഫുൾ മാഗി ക്യൂബ് ഞാൻ ഈ ഒരു മന്തിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഹാഫ് നമ്മുടെ റൈസിലേക്ക് ഇട്ടു, ഹാഫ് നമ്മുടെ ഈ ക്യാപ്സിക്കത്തിൻ്റെ കൂടെ മസാലയൊക്കെ തിരുമാൻ വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കത്തിലേക്ക് ആ ഒരു മാഗി ക്യൂബും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മന്തി മസാലയും പിന്നെ കുറച്ച് കെച്ചപ്പും സൺഫ്ലവർ ഓയിലും കുറച്ച് വെള്ളം കൂടെ ഊറ്റിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ മുട്ടയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചു. സിമ്പിളായിട്ട് അതുപോലെ മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് കുറച്ച് ഹെവിയാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുത്തു വിടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ റെസിപ്പിക്ക് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. കാരണം എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. സാധാ നമ്മൾ ചോറ് കൊടുത്തു വിടുന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് കഴിച്ചിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ മുട്ട നമ്മൾ മസാല തിരുമ്മിയതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം ആ മസാലയൊക്കെ ആ ഒരു മന്തിയുടെ ഫ്ലേവറൊക്കെ ആ മുട്ടയുടെ ഉള്ളിലേട്ട് ശരിക്കും വരാൻ പാകത്തിന്. കാരണം അവർക്ക് കഴിക്കുമ്പോൾ ഇത് മുട്ട മന്തിയാന്ന് തോന്നണമല്ലോ. അതുകൊണ്ട് ആ മുട്ടയിലേക്ക് ശരിക്കും മന്തിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തീ കുറച്ചിട്ടിട്ട് ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഒന്ന് തിളച്ചാൽ മതി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞ് വേവണ്ട, കാരണം നമുക്ക് പിന്നെ നമ്മുടെ മസാല മുട്ടയുടെയൊക്കെ കൂടെ ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിക്കാനില്ല. അപ്പോൾ ഒരു 80-85% ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ വെന്ത് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് പുട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ തലേന്നത്തെ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പുട്ടുണ്ടാക്കാമെന്ന് തന്നെ വെച്ചത്. പിന്നെ പ്രത്യേകം കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ കടലക്കറി ഉണ്ടല്ലോ, അപ്പോൾ അത് തീരുകയും ചെയ്തോളും എന്ന് വിചാരിച്ച് അങ്ങനെ പുട്ടും ഉണ്ടാക്കി. ഇപ്പോൾ കടലക്കറി ചൂടാക്കാനും വെച്ചു. പിന്നെ നമ്മുടെ മസാല ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ റൈസും പിന്നെ മന്തിയാന്നൊക്കെ ഒന്ന് തോന്നാൻ വേണ്ടിയിട്ട് 2-3 പച്ചമുളകും കുത്തി വെച്ച് കൊടുത്തു. പിന്നെ ഒരു തീക്കനലും വെച്ച് ഓയിലൊഴിച്ചിട്ട് വേഗം തന്നെ മൂടി കൊടുത്തു കേട്ടോ. പുകയുടെ ഫ്ലേവറൊക്കെ ഒന്നും കൂടെ ഇറങ്ങട്ടെ, മന്തിയാന്ന് തോന്നണമല്ലോ. പിന്നെ നമ്മുടെ പള്ളിയിലത്തെ ചോറ് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കണതാണ് കേട്ടോ. കാര്യം നല്ല അടിപൊളി ചോറും കറിയൊക്കെ ആണെങ്കിലും ചോറ് തീരെ വെന്തിട്ടില്ലായിരുന്നു. നല്ല വേവ് കുറവായിരുന്നു. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ല പാടായിരുന്നു. പിന്നെ വൈകിട്ട് അവർ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്കും ഞാനൊന്ന് കുക്കറിലിട്ട് അടുപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്ത് ചൂടോടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്കും നമ്മുടെ മന്തി ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ആ മുട്ടയൊക്കെ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ മുട്ട മിക്സായി ഉടയാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം തന്നെ മുട്ട എടുത്ത് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ വേഗം തന്നെ പിള്ളേർക്കുള്ള ലഞ്ചും സ്നാക്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ലഞ്ച് പാക്ക് ചെയ്തിട്ടോ. അപ്പോൾ സാധാ ചോറ് വയ്ക്കുന്നതിനേക്കാളും ഒരു കുറച്ചും കൂടെ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകിട്ട് അവർ വന്ന് പറയണ കേട്ടപ്പോൾ കുറച്ചുകൂടെ വയ്ക്കിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രണ്ട്സൊക്കെ ചോദിച്ചു അവർക്കൊക്കെ കൊടുത്തു എന്ന് കേട്ടപ്പോൾ കുറച്ചും കൂടെ വയ്ക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നാക്സ് ഒരാൾക്ക് മാത്രം മതി. അപ്പോൾ പേരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് ചെറിയ പീസാക്കി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ യൂണിഫോം ഒന്ന് അയൺ ചെയ്യാനുണ്ടായിരുന്നു. അത് ആ സമയത്ത് സ്കൂളിൽ പോണ സമയത്താട്ടോ ഞാൻ ഈ അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ. തലേന്ന് അതൊന്നും ചെയ്ത് വെക്കാൻ സമയം കിട്ടാറുമില്ല. സമയം കിട്ടിയാലും നമ്മളതിനെപ്പറ്റി ചിന്തിക്കാറില്ല. അപ്പോൾ രാവിലെ പോണ സമയത്ത് അവരെ റെഡി ആക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ അയൺ ചെയ്യലൊക്കെ ചെയ്യൽ. പിന്നെ അവൾ ഐഷു എല്ലാം തന്നെ ചെയ്തോളും. ഇപ്പോൾ ഈ ഒരു വർഷമായപ്പോൾ തുടങ്ങി ഒന്നിനും എന്നെ വിളിക്കാറില്ല. ചിലപ്പോൾ കണ്ണ് ഇത് ഐലൈനർ എഴുതി കൊടുക്കാം, കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ എഴുതി കൊടുക്കാൻ വേണ്ടി മാത്രം എന്നെ വിളിക്കും. അല്ലാതെ അവളെല്ലാം തന്നെ ചെയ്യും. പിന്നെ അങ്ങനെ അവരെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇളയ സാധനം ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഇന്ന് സ്കൂളിൽ പോകണില്ല എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് എണീച്ച് വന്നു കേട്ടോ. സ്കൂളിൽ നിന്ന് അവൾ പറയണത് അംഗൻവാടി പോണ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോഴത്തേക്കും പിന്നെ പിള്ളേരുടെ വണ്ടിയൊക്കെ വന്നു, അവർ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരുപാട് പാത്രങ്ങൾ, ഇപ്പം ഇന്ന് വീഡിയോയൊക്കെ എടുത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പാത്രങ്ങൾ കൂടിയത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഓരോന്ന് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ കഴുകി കഴുകി പോകുമ്പോൾ ഇങ്ങനെ പാത്രം ലോഡാവില്ല. പിന്നെ വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പാത്രം കഴുകലും കൂടെ നടക്കൂല. അപ്പോൾ ലാസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നാളത്തേക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ബേക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പാത്രമൊക്കെ മാറ്റി വെച്ചാലാണ് പിന്നെ കേക്കിൻ്റെ പണി ഈസി ആയിട്ട് നടക്കുകയുള്ളൂ.
വലൈക്കും സലാം.
അങ്ങനെ രാവിലെ എണീക്കുമ്പോൾ അവൾ സ്കൂളിൽ പോകലാന്നും പറഞ്ഞ് എണീച്ച് വന്നെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവൾ മൂടൊക്കെ ഒന്ന് മാറും കേട്ടോ. പിന്നെ അവൾ അംഗൻവാടിയിലും വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ തുടങ്ങണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.